കണക്ക് പുസ്തകം. രചന ശ്രീ Dinakaran Chengamanad. ശബ്ദം അജിത സത്യൻ. തൊട്ടതിനെല്ലാം വിലയേറുമ്പോൾ നാട്ടാരെങ്ങനെ വാഴും ശിവനെ? കേട്ടതിതേ വിധമെല്ലാം ഈ നാൾ കിട്ടാൻ എളുതല്ലൊരു നാണയവും. കേട്ടതിനെല്ലാം വിലയേറുമ്പോൾ നാട്ടാരെങ്ങനെ വാഴും ശിവനെ? കേട്ടതിതേ വിധമെല്ലാം ഈ നാൾ കിട്ടാനെളുതല്ലൊരു നാണയവും. എണ്ണയ്ക്കിത്തിരി വിലയേറുമ്പോൾ കണ്ണു കലങ്ങും പോലൊരു തോന്നൽ. അരിതൊട്ടടിയനു വേണ്ടതിനെല്ലാം ഒരുപാടുയരും വിലയിനി ശംഭോ. എണ്ണയ്ക്കിത്തിരി വിലയേറുമ്പോൾ കണ്ണു കലങ്ങും പോലൊരു തോന്നൽ. അരിതൊട്ടടിയനു വേണ്ടതിനെല്ലാം ഒരുപാടുയരും വിലയിനി ശംഭോ. വീട് ചമച്ചു വസിപ്പാനുള്ളോരുടനടി പണമുണ്ടാക്കുക വേണം. പൊന്നിനു തുല്യം മണ്ണിൻ വിലയും നന്നായേറുകയാണീ നാളിൽ. വീട് ചമച്ചു വസിപ്പാനുള്ളോരുടനടി പണമുണ്ടാക്കുക വേണം. പൊന്നിനു തുല്യം മണ്ണിൻ വിലയും നന്നായേറുകയാണീ നാളിൽ. പരിദേവനമൊന്നേകിടുവാനായി ആരും തുനിയരുതെന്നുര ചെയ്യാം. തെല്ലൊരു വർധനവതിനും വന്നിട്ടല്ലലു തീർക്കുന്നുണ്ടെന്നോതാം. പരിദേവനമൊന്നേകിടുവാനായി ആരും തുനിയരുതെന്നുര ചെയ്യാം. തെല്ലൊരു വർധനവതിനും വന്നിട്ടല്ലലു തീർക്കുന്നുണ്ടെന്നോതാം. പാതയിലെന്നുമിഴഞ്ഞു നടപ്പോരേതൊരു വഴിയിനി തേടും കഷ്ടം. പള്ള നിറയ്ക്കാനുള്ളതു വാങ്ങാനുള്ളതു തേടാൻ വലയും സത്യം. പാതയിലെന്നുമിഴഞ്ഞു നടപ്പോരേതൊരു വഴിയിനി തേടും കഷ്ടം. പള്ള നിറയ്ക്കാനുള്ളതു വാങ്ങാനുള്ളതു തേടാൻ വലയും സത്യം. ഈ വിധമനവധി മാറ്റം വന്നാൽ ഭൂവിൽ വാസം ദുഷ്കരമാവാം. ഉള്ളതു ചൊല്ലാം കീശ നിറയ്ക്കാനുള്ളതിനൊരു വഴി തേടണമനിശം. ഈ വിധമനവധി മാറ്റം വന്നാൽ ഭൂവിൽ വാസം ദുഷ്കരമാവാം. ഉള്ളതു ചൊല്ലാം കീശ നിറയ്ക്കാനുള്ളതിനൊരു വഴി തേടണമനിശം.